അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെതിരെ വധശ്രമത്തിൽ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ട്രംപിനെ ആക്രമിക്കാൻ ശ്രമിച്ച തോമസ് ക്രൂക്കിന്റെ ലക്ഷ്യമെന്തായിരുന്നുവെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം തോമസ് ക്രൂക്ക് ഉപയോഗിച്ച തോക്ക് അച്ഛന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. വിശദാംശങ്ങൾ നൽകാൻ അനുപ്രിയ ചേരുന്നുണ്ട്. അനു, പുതിയ വിവരങ്ങളാണ് നമുക്ക് അമേരിക്കയിൽ നിന്നുമൊക്കെ ലഭിക്കുന്നത്. അതായത് ഏറ്റവും സുപ്രധാനമായി പറയാനുള്ളത്, ട്രംപിനെതിരെ വധശ്രമത്തിന് നേരത്തെ തന്നെ ഇറാൻ പദ്ധതിയിട്ടിരുന്നു എന്നൊരു വാർത്ത കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ തോമസ് ക്രൂക്കിന്റെ പിതാവിന്റെ കാര്യമൊക്കെ വരുന്നത്. ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ എത്തരത്തിലാണ് ഇപ്പോൾ ചില നീക്കങ്ങൾ നടക്കുന്നത്?
ഭദ്ര, ഇറാൻ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനായി പദ്ധതിയിട്ടിരുന്നതായി അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത് ആ ഒരു വാർത്ത. എന്നാൽ ഈ ഒരു ആരോപണം, അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഈ ഒരു ആരോപണം ഇറാൻ ഇപ്പോൾ നിഷേധിച്ചിട്ടുണ്ട്. ഇറാന്റെ വിദേശകാര്യ വക്താവ് പറയുന്നത് ഈ ആരോപണം തികച്ചും തെറ്റാണ്. ട്രംപിനെ വധിക്കാനായി അവർ പദ്ധതിയൊന്നും ഇട്ടിരുന്നില്ല. അവരുടെ സുപ്രീം കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനിയെ ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പ്രകാരമാണ് ഡ്രോൺ ആക്രമണത്തിലൂടെ വധിച്ചത്. അതിന് ട്രംപ് ഒരു ക്രിമിനലാണ്, ട്രംപിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ് ഇറാന്റെ വക്താവ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് ഈ ആരോപണത്തോട്. എന്നാൽ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം ഈ വധശ്രമത്തിന്റെ വിവരം കൈമാറിയതിനെ കുറിച്ചാണ്, സീക്രട്ട് സർവീസിനെ കൈമാറിയതിനെ തുടർന്നാണ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കൂടുതൽ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയത് സീക്രട്ട് സർവീസ്. എന്നാൽ ഇറാൻ ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഭദ്ര ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ തോമസ് ക്രൂക്ക് എന്ന 20-കാരനാണ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചത്. ഇയാളും ഇറാന്റെ പദ്ധതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും അമേരിക്ക രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല, FBIയും ലോക്കൽ പോലീസും സീക്രട്ട് സർവീസും ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. എന്തുകൊണ്ടാണ് തോമസ് ക്രൂക്ക് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ തീരുമാനിച്ചത്, അതിന്റെ പിന്നിലെ കാരണം എന്താണ്, അയാളെ പ്രേരിപ്പിച്ച കാരണം എന്താണെന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് 100ഓളം പേരെ FBI ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തോമസ് ക്രൂക്കിന്റെ ലാപ്ടോപ്പും അയാളുടെ ഫോണും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൗത്യത്തിന്റെ പിന്നിലെ കാരണമെന്തെന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തോമസ് ക്രൂക്ക് വധശ്രമത്തിനായി ഉപയോഗിച്ച തോക്ക് അത് അയാളുടെ പിതാവിന്റെ തോക്കാണെന്നും പിതാവിന്റെ പേരിലാണ് ആ തോക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും മാത്രമല്ല പിതാവിന് 20ഓളം തോക്കുകൾ ഉണ്ടെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ വധശ്രമത്തിന് ഒരാഴ്ച മുൻപ് തോമസ് ക്രൂക്കിന് അംഗത്വമുള്ള ഒരു റൈഫിൾ ക്ലബിൽ അയാൾ പരിശീലനം നടത്തിയതായും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഏതായാലും അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാന്റെ പദ്ധതിയും അതുപോലെ തോമസ് ക്രൂക്കുമായിട്ടും യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇപ്പോൾ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ഭദ്ര.
ശരി, അനുപ്രിയയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംമ്പിനെതിരെയുള്ള വധശ്രമം, അതിന്റെ അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പുതിയ വിവരങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇറാന് ബന്ധമുണ്ട് എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി പറയുമ്പോൾ അതിനെ തള്ളി രംഗത്ത് വരികയാണ് ഇറാൻ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച സംഭവത്തിലെ തോമസ് ക്രൂക്കിന്റെ പിതാവിനെതിരെയും ഇനി അന്വേഷണങ്ങൾ വരാനുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. അച്ഛന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത തോക്ക് ഉപയോഗിച്ചാണ് ക്രൂക്ക് ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ചത്.